നിങ്ങളാലോചിച്ചൊക്കെ ആഖിറത്തിൽ പഠിച്ചും പറയാ, നബിദിനം ആഘോഷിച്ചവരൊക്കെ ഒരു ഭാഗത്തേക്ക്, ആഘോഷിക്കാത്തവരൊക്കെ മറുഭാഗത്ത് നിൽക്കാൻ. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആഘോഷിക്കാത്തവര്, അപ്പൊ ആരുണ്ടാവുക? ആഘോഷിച്ച ആൾക്കാർ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ശൈഖുനമാരുൾപ്പെടെ ഇറാനിലെ ഷിയാക്കൾ ഉൾപ്പെടെ അങ്ങനെ പോയ ഫാത്തിമിയാക്കള്, മുദഫർ രാജാവ്, മുല്ല ഉമറിന്റെ അവിടെ സ്റ്റോപ്പ്. ഫാത്തിമിയ ഖിലാഫത്തിലെ ഷിയ വിശ്വാസിയായ മുല്ല ഉമറാണ് തുടങ്ങിയത്, അവിടെ സ്റ്റോപ്പായി. ഇനി ആഘോഷിക്കാത്തവരുടെ ലിസ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്തുൽ കിറാം, താബിഈങ്ങള്, തബൂ താബിഈകള്, ഷാഫി ഇമാം, ഹനഫി ഇമാം, ഹംബലി ഇമാം, മാലിക് ഇമാം, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അത് ആഘോഷിക്കാത്തവരും ഈ മുല്ല ഉമർ മുതലുള്ള ആളുകളൊക്കെ ആഘോഷിച്ചവരും. എന്നിട്ട് നമ്മൾ പറയാണ് ഈ റസൂലും സഹാബത്തുള്ള മേഖലയൊക്കെ പുത്തൻവാദികളാണ്, മുല്ല ഉമർ മുദഫർ രാജാവൊക്കെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആൾക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരെ കെട്ടിപ്പിടിക്കാൻ, അവരുടെ പാതയിൽ ഞങ്ങൾ പോവാൻ. ഇത് ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതല്ല, പുത്തനാചാരം. പ്രിയമുള്ളവരെ, പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയ സയ്യിദ് ബക്രിയുടെ ഇആനത്തു താലിബീനിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്, അന്ന അമലുൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാസ, മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായതാ. ഇതാണ് അൽ മവാഹിബുൽ ജലിയ. ഇതില്ലാത്ത ഇതേ മിക്ക പ്രഭാഷണങ്ങൾ ഉസ്താദ്മാർ ഉദ്ധരിക്കലുണ്ട്. അറിയോ? മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മുമ്പ് പതിവില്ല, മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോ ചിലര് പറയും അത് മുജാഹിദുകൾ അതിന്റെ ബാക്കി വരി കട്ടതാണ്. നാട്ടുകാരെ, ഞാനിത് പറഞ്ഞാലും ഉസ്താദ്മാരെ പറയും ബാക്കി കട്ടതാണ്. പക്ഷെ കേട്ടവർക്കറിയാലോ വരി ഉണ്ടോന്ന്. ആ വരി എന്തെന്നറിയോ? മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവനാണ് വന്തരമിഷ്ടനാ. ഇർബലിന്റെ ഭരണാധികാരി മുദഫർ എന്ന് പറയുന്ന രാജാവ്. ഈ ബാക്കി വരി കട്ടെന്ന് പറയുന്നത് എന്തിനെന്നറിയോ? ഇത് പണ്ടേ ഉണ്ട്. മുദഫർ രാജാവ് രാജാക്കന്മാരുടെ കൂട്ടത്തിൽ കൊണ്ടുവന്നാൻ ശ്രമിക്കാനാ. പക്ഷെ സത്യത്തിലെ മുദഫർ രാജാവ് ഇർബൽ ഭരിച്ചത് മുന്നൂറാം കൊല്ലത്തിലല്ല. പിന്നെന്നാ ഭരിച്ചേ? ഞാൻ പറഞ്ഞത് വേണ്ട, നിങ്ങൾ ഷാഫി മദ്ഹബ് വരെ ഉൾക്കൊള്ളുന്ന തഫ്സീറാണ് ഇബ്നു കസീർ. അതിന്റെ ഓദറായ ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്ര ഗ്രന്ഥമാണ് അൽ ബിദായ വന്നിഹായ. അതിന്റെ ഇൻഡെക്സ് സബ്ജക്ട് ബേസ്ഡ് അല്ല, ഹിജറ വർഷത്തിലെ ഹിജറ അറുന്നൂറ്റിനാല് എന്ന് പറയുന്ന ബാബിൽ കാണാം. ഹിജറ അറുന്നൂറ്റിനാലിലൂടെ ഇർബൽ എന്ന് പറയുന്ന പ്രദേശത്തുകൂടെ കടന്നുപോയ ഹാഫിദ് ഇബ്നു ദഹിയ എന്ന് പറയുന്ന പണ്ഡിതൻ പ്രവാചകന്റെ പേരിൽ ഒരു മൗലിദ് എഴുതി കൊടുക്കുകയും ഹിജറ അറുന്നൂറ്റി മുപ്പതിൽ അക്കാ എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രഞ്ചുകാരുടെ തടവറയിൽ വെച്ച് വിട പറയുന്ന കാലഘട്ടം വരെ മുദഫർ രാജാവ് കെങ്കേമമായി ആഘോഷിച്ചു എന്ന്. അപ്പൊ ആദ്യം ഉണ്ടാക്കിയത് മുന്നൂറാം വർഷത്തിൽ ഭരണം നടത്തിയത് ഫാത്തിമിയാക്കളാണ്. ആ കാലഘട്ടത്തിലാ കൊണ്ടുവരണേ.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakum Allahu khairan.